Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓരോ ദിവസവും ഓരോ ഐറ്റംസ് അല്ലേ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ പെട്ടെന്ന് വൈറലായ ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. രാവിലെ കാപ്പിയുടെ കൂടെയും, അതായത് ചപ്പാത്തിയുടെ കൂടെയും, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും എന്ത് കറി ഉണ്ടാക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിപ്പി. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചപ്പാത്തിക്കും ചോറിനും ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അടിപൊളി ഐറ്റമാണ്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. രണ്ട് മുട്ട പുഴുങ്ങിയെടുക്കുന്ന സമയം അത്രയും കൂടുതലായിട്ട് വരുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ മതിയാവും, അതിൽ കൂടുതലൊന്നും വേണ്ട. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. ചെറിയ ഉള്ളിയുടെ കൂടെ രണ്ട് വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി ഉണ്ടാവും, ഒരു രണ്ട് മുട്ട, അതിൻ്റെ കണക്കിനാണ് ഇത്രയും ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്രയും തന്നെ മതി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്ത് ഒരുപാടങ്ങ് റോസ്റ്റായി പോകണ്ട, ഉള്ളി ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. ആ എണ്ണയിലൊന്ന് ചെറുതായിട്ട് കളർ മാറി ഒന്ന് വരണം. ആ ഒരു പരുവം വരെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. പിന്നെ ഈ ഒരു റെസിപ്പി റെഡിയാക്കുമ്പോൾ നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ചതച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ഇടികല്ലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ വേറൊരു സൂത്രപ്പണിയിലൂടെയാണ് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തക്കാളിയാണ്. ഒരു പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ, ഒരെണ്ണം ഫുള്ളായിട്ട് വേണ്ട, അതിൻ്റെ പകുതി മാത്രം മതി. വളരെ കുറച്ച് തക്കാളി മതി. തക്കാളി ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇനി തക്കാളിയും കൂടി ഒന്ന് വെന്ത് കിട്ടാനായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ലാസ്റ്റ് ചതച്ചെടുക്കുന്ന സമയത്ത് ചേർത്താൽ മതി, പക്ഷേ ടേസ്റ്റ് കറിവേപ്പിലയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ചതച്ച മുളകാണ്, ചില്ലി ഫ്ലേക്സ്. ഇതില്ലാന്നുണ്ടെങ്കിൽ വറ്റൽ മുളക് ചേർത്താൽ മതി. വറ്റൽ മുളകായിരിക്കും കുറച്ചും കൂടി നല്ലത്. എൻ്റെ കയ്യിൽ വറ്റൽ മുളക് തീർന്നു പോയതുകൊണ്ട് ഞാനിതാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഒന്നൊന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും ചേർക്കാം. ഞാൻ ഇത് തന്നെ ചെയ്തെടുത്തപ്പോൾ നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ചേർത്താൽ മതിയാവും, അല്ലെങ്കിൽ ഒരു മുക്കാൽ സ്പൂൺ അത്രയും മാത്രം മതിയാവും. അതും കൂടി ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ വരണ്ട് വന്നു കഴിഞ്ഞാൽ ഇനി തീയങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. വോയിസ് കൊടുക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കുയിലിൻ്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ട്.
എന്നും വൈകിട്ടത്തെ ഇവിടുത്തെ സന്ദർശകനാണ്. എന്നും വൈകിട്ട് വന്ന് ഇതുപോലെ ഇരുന്ന് കൂവിട്ടേ പോവുള്ളൂ. പാവം, അവിടെ ഇരിക്കട്ടെ, പാവമല്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്. ഞാനെടുത്ത മുട്ട ഒന്ന് പൊട്ടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ഇത് എല്ലാം കൂടി ഒന്ന് വീണ്ടും പൊടിച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് മുട്ട പൊട്ടിപ്പോയത് ഒരു പ്രശ്നമേ ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ട്രിക്ക്, ഇടികല്ലൊന്നും ഇല്ലാത്തവർക്ക് ഇത് ചതച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ട്രിക്ക്. ഞാൻ ദേ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം അതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്തിരുന്ന കൊച്ചുള്ളി, തക്കാളി ആ കൂട്ടില്ലേ, അത് അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി തണുത്തതിന് ശേഷമാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചുറ്റികല്ല് വെച്ചിട്ടാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. ഇടികല്ലുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടേ ഇല്ലായിരുന്നു, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമായിരുന്നു. ഇതും കുഴപ്പമില്ല, ഇടികല്ലിൽ നമ്മളെങ്ങനെ ചതച്ചെടുക്കും അതുപോലെ തന്നെ കിട്ടും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടണം. ഇതുപോലെ നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പണി നോക്കാം. നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള രണ്ട് മുട്ട ഉണ്ടല്ലോ, അതങ്ങോട്ട് എടുത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് ആ കൂട്ടങ്ങ് ഇട്ട് കൊടുക്കണം. ഒട്ടും ബാക്കി കളയാൻ പാടില്ല. ഇതുപോലെ ഫുള്ളായിട്ടങ്ങ് ചേർത്ത് കൊടുത്തോളൂ. ഇനി നമുക്ക് സംഗതി ഉഷാറാക്കിയെടുക്കാം. അടിപൊളി റെസിപ്പിയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി മുട്ടയും ആ കൂട്ടും എല്ലാം കൂടി പാത്രത്തിലേക്ക് ആക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അടുത്ത പ്രൊസീജിയർ ഇതാണ് ഗൈസ്. കയ്യിലൊരു ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്ലൗസ് ഇടുമ്പോൾ കാണുന്നവർക്കൊരു വെറുപ്പ് തോന്നണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പണി ചെയ്തത്. വീഡിയോ ചെയ്യാനല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് കൈവച്ചങ്ങ് റെഡിയാക്കി എടുത്താൽ മതി, അതല്ലേ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ മുട്ടയും ആ മിക്സും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരത്തക്ക രീതിയിൽ ഫുള്ളായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മുട്ടയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ബാക്കി കൂട്ടുകളായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഉപ്പ് ചേർത്തിട്ടുണ്ട്, എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി സെറ്റപ്പായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റം നിങ്ങൾ പരീക്ഷിച്ച് നോക്കാതിരിക്കരുത്. എനിക്ക് ചോറിൽ കൂട്ടിയതിനേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് ഇഷ്ടമായത് ചപ്പാത്തിയുടെ കൂടെയാണ്. ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ അപ്പം, ദോശ ഇതിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോവും. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇതൊരു കുറച്ച് വെറൈറ്റി ടേസ്റ്റാണ്. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. ഈ ഉള്ളിച്ചമ്മന്തിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ.
ഇതിനു മുന്നേയും ഒത്തിരി കുക്കിംഗ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈസി ലഞ്ച് ബോക്സ് റെസിപ്പീസ്, അങ്ങനെ ഒത്തിരി കുക്കിംഗ് വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതും കൂടി എടുത്തൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കുക്കിംഗ് വീഡിയോസ് മാത്രമല്ല, ഷോപ്പിംഗ് വീഡിയോസ്, കുട്ടി കുട്ടി വ്ളോഗ്, അതുപോലെ തന്നെ ഷോർട്സിൽ ഒരുപാട് ഫണ്ണി വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം എടുത്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ വളരെ ഈസിയാണ്. വീട്ടിൽ മീനൊന്നും കിട്ടാത്ത ദിവസമാണെങ്കിൽ പെട്ടെന്ന് ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്ന് തോന്നിയാൽ ഈ ഒരു ഐറ്റം നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇഷ്ടമായാലും ഇല്ലെങ്കിലും അത് കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ എല്ലാവരുടെയും കമൻറ്റിന് റിപ്ലൈ തരുന്നതാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മറന്നേ പോവരുത്. അപ്പോൾ ലൈക്കും കൂടി ചെയ്തേക്കണം. ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും tata, bye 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 AYAANS WORLD.